വൈഷ്ണവ മഹാകവി ശ്രീല വിദ്യാപതി പറയുന്നു, താതല സൈകതേ, വാരി-ബിന്ദു-സമ സുത-മിത-രമണീ-സമാജേ. സമൂഹം, സൗഹൃദം, സ്നേഹം എന്നിവയെല്ലാമുള്ള ഭൗതിക ഇന്ദ്രിയ ചാരിതാർത്ഥ്യത്തെ ഇവിടെ മരുഭൂമിയിൽ പതിക്കുന്ന ജലകണികയോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഒരു മരുഭൂമിക്ക് സംതൃപ്തമാകണമെങ്കിൽ സമുദ്രക്കണക്കിന് ജലം വേണം. പക്ഷേ ലഭിക്കുന്നത് ഒരു തുള്ളിയാണെങ്കിൽ അതുകൊണ്ട് എന്തു പ്രയോജനം? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അവിഭാജ്യ ഘടകമായ ജീവസത്തയും വേദാന്ത സൂത്രത്തിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ആനന്ദമയോ അഭ്യാസാത് അഥവാ ആസ്വാദനത്തിന്റെ പൂർണതയാണ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അവിഭാജ്യ ഘടകമെന്ന നിലയ്ക്ക് ജീവസത്തയും സമ്പൂർണ ആസ്വാദനം നേടുന്നുണ്ട്. എന്നാൽ ഭഗവാനിൽ നിന്ന് വേറിട്ട് സമ്പൂർണമായ ആസ്വാദനം നേടാനാവില്ല. വിവിധ ജീവിവർഗങ്ങളായുള്ള ഈ അലച്ചിലിനിടയിൽ ജീവസത്തയ്ക്ക് ഒരു ശരീരത്തിലല്ലെങ്കിൽ മറ്റൊരു ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ആസ്വാദനം സാധിക്കുന്നുണ്ടാകാം എങ്കിലും പൂർണ ആസ്വാദനം ഒരു ഭൗതിക ശരീരത്തിലും നേടാനാവില്ല. അപ്രകാരം പുരഞ്ജനൻ എന്ന ജീവസത്ത വിവിധതരം ശരീരങ്ങളിൽ ലോകം മുഴുവൻ അലഞ്ഞു തിരിഞ്ഞിട്ടും ആസ്വാദനത്തിനുള്ള ശ്രമങ്ങളിൽ എല്ലായിടത്തും അവന് നിരാശനാകേണ്ടി വരുന്നു.